നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നത് എൻ്റെ കാട്ടിമോൺ മാവാണ്. മാവിൻ്റെ മാങ്ങകളെല്ലാം നല്ല രീതിയിൽ മൂത്ത് വരുന്നുണ്ട്. കാണാൻ എന്തൊരഴകാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊരു കാട്ടിമോൺ മാവ് വീട്ടിൽ വാങ്ങി വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാമ്പഴം രുചിക്കാം. നല്ല രുചികരമായിട്ടുള്ള മാമ്പഴം കൂടിയാണ് ഇതിൻ്റെ. അത്യാവശ്യം ഇപ്രാവശ്യം നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ ചെറിയ മാങ്ങകൾ കൂടി ഇതിനോടൊപ്പം ഉണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിപ്പോഴും പൂത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇതിങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇതുകൂടാതെ പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അതും ഇപ്രാവശ്യം നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. അതിപ്പോഴാണ് അതിൽ കൂടുതൽ കായ പിടിച്ച് വരുന്നത്. അത് അതിൻ്റെ സീസൺ ഈ സമയത്ത് തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഡ്രാഗൺ ഫ്രൂട്ട്സും കാട്ടിമോൺ മാവൊക്കെ വീട്ടിൽ വെച്ചിട്ട് വളർത്താൻ നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം.
എന്നെ വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റിന് കുളിരില്ലെന്നറിയാം. മിഴിയിണയിൽ നോവിൻ മഞ്ഞ് പതിക്കില്ലെന്നറിയാം. മിഴിയിണയിൽ നോവിൻ മഞ്ഞ് പതിക്കില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്ന് നടക്കില്ലെന്നറിയാം. നീ എൻ്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. ഇനി എന്നിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാം. പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. ഇനി എന്നിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാം. പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാം. ഉലയുന്നൻ പ്രണയച്ചില്ല പൊഴിയും അനുരാഗപ്പൂക്കൾ നീ വന്നതിലൊന്നെടുക്കില്ലെന്നറിയാം. എൻ പാട്ടിനു നിന്റെ തമ്പുരുമീട്ടില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എൻ്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. രാവായാൽ നിഴലും കൂടെ പോരില്ലെന്ന്.